അസ്സലാമു അലൈക്കും, welcome back to YouTube channel. ഞങ്ങൾ വയനാട്ടിലൊരു ഹൗസ് വാമിങ്ങിന് പോകുന്നതാണേ. ഗൈസ്, ട്രാവലർ എത്തി. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ വഴിയെ കാണാം. ഗൈസ്, ഭയങ്കര ചൂടാണ് കേട്ടോ, ഹെവി ചൂട്. പോകുന്ന വഴി തന്നെ അമ്മായിന്റെ മക്കളെ ഞങ്ങൾ അവിടുന്ന് പിക്ക് ചെയ്തു കേട്ടോ. കുറേ നേരം അങ്ങനെ ഇരുന്നു. പിന്നെ സ്നാക്സ് കൊണ്ടുവന്നിട്ടുണ്ട്, അതൊക്കെ അങ്ങ് പൊട്ടിച്ചങ്ങ് കഴിച്ചു. എത്ര നേരം ഇങ്ങനെ വെറുതെ ഇരിക്കുക അല്ലേ? ചുരം കയറിയിട്ടില്ല കേട്ടോ, അപ്പോഴേക്കും വോമിറ്റിങ് ചെയ്യാനിറങ്ങി. പിന്നെ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വോമിറ്റിങ്ങിന്റെ മെഡിസിനും വാങ്ങി അതങ്ങ് എടുത്തു. ചുരം കയറാൻ പോകുന്നതാണ് ഗൈസ്. സ്റ്റാർട്ടിങ്ങിൽ വലിയ തണുപ്പില്ലെങ്കിലും ചുരം പകുതി എത്തിയപ്പോഴേക്കും ചെറിയൊരു തണുപ്പ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീടൊക്കെ എത്തി ഗൈസ്. ഇവിടുന്ന് കുറച്ച് അധികം നടക്കാനുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി അങ്ങ് ആഞ്ഞ് വലിഞ്ഞ് നടക്കുക. രാവിലേക്ക് ഇവിടെ ഭയങ്കര തണുപ്പാന്നൊക്കെ പറയുന്നു കേട്ടോ, പക്ഷെ ഉച്ചയ്ക്ക് ഭയങ്കര ചൂട് തന്നെയായിരുന്നു. പിന്നെ കാഴ്ചകളും കണ്ടതാ അങ്ങനെ നടക്കുകയാണ്. അങ്ങനെ നടന്ന് നടന്നെത്തി ഗൈസ്. ഇനി നമുക്ക് വീടൊക്കെ കാണാം.
വീടൊക്കെ നിങ്ങളും കണ്ടല്ലോ. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകണേ. ഭയങ്കര വിശപ്പുണ്ട്, അതുകൊണ്ട് തന്നെ വേഗം പോയി ഫുഡ് കഴിക്കാനിരുന്നു. ഓൾമോസ്റ്റ് എല്ലാവരും കഴിക്കലെല്ലാം തുടങ്ങിന്. ഈ സപ്ലൈ ചെയ്യുന്ന നമ്മുടെ സ്വന്തം ആങ്ങളെയാണ്. വീഡിയോ എടുക്കുമെന്ന് മാത്രം പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു വ്യക്തി. ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളൊന്ന് നടക്കാമെന്ന് തീരുമാനിച്ചു. വെറുതെ നടക്കാന്നല്ല, റീൽസ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പോകുന്നത്. അതിൻ്റെ ഒരു തയ്യാറെടുപ്പാണ് ഈ കാണുന്നത്. പക്ഷേ ഫ്ലോപ്പായി പോയി ഗൈസ്. പിന്നെന്തായാലും കഷ്ടപ്പെട്ടെടുത്തല്ലേ ഈ വെയിലത്ത്, അതുകൊണ്ട് ഇതിൽ ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഗൈസ്, എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എന്നെ ട്രോളുന്നതാണത്. അതെല്ലാം കഴിഞ്ഞു ഇതാ തിരിച്ച് ട്രാവലിലേക്ക് പോകുന്ന. പിന്നെ ഞങ്ങൾ നേരെ പോകുന്നത് മീൻമുട്ടി വെള്ളച്ചാട്ടത്തിലാണ്. അപ്പോൾ അവിടെ പോയി നോക്കുമ്പോൾ അവർ പറഞ്ഞു അവിടെ വെള്ളമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ആ തേയിലത്തോട്ടത്തിൽ നിന്ന് കുറച്ച് ഫോട്ടോ എല്ലാം എടുത്ത് ഞങ്ങളിതാ തിരിച്ച് നാട്ടിലേക്ക് പോകുന്നതാണ് ഗൈസ്. പിന്നെ വഴിയിൽ നിന്ന് ചായയും കുടിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. ഒരു എട്ട് മണിയാകുമ്പോഴേക്കും നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ലൈക്കും ചെയ്യണേ.